നമസ്കാരം. കഴിഞ്ഞ ദിവസം KSU SFI സംഘട്ടനത്തിൽ ഏർപ്പെട്ട ഒരു സംഭവത്തിൽ തൃശ്ശൂരിൽ വടക്കാഞ്ചേരി പോലീസ് 3 KSU പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് തല മൂടിക്കൊണ്ട് കോടതിയിൽ ഹാജരാക്കി. ഇത് വലിയ വിവാദമാവുകയും അതിനെ തുടർന്ന് കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരം ഈ SHO station house ഓഫീസറായ UK ഷാജഹാനെ പോലീസ് ആസ്ഥാനത്തേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തു. ഇതിൽ എന്താണ് തെറ്റ്? ഇത്തരത്തിൽ കോടതിയിൽ ഹാജരാക്കിയ ഉടൻ തന്നെ മജിസ്ട്രേറ്റ് നസീബ് എ അബ്ദുൾ റസാഖ് ഈ പോലീസ് ഉദ്യോഗസ്ഥനോട് ഇവരെ എന്തിനാണ് മുഖം മൂടി ധരിപ്പിച്ച് ഹാജരാക്കിയത് എന്ന് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ മറുപടി തൃപ്തികരം അല്ലാത്തതിനാൽ അദ്ദേഹത്തിന് ഉടൻ തന്നെ നോട്ടീസ് കൊടുക്കുകയും പോലീസ് മേധാവിയുടെ അനുമതിയോടുകൂടി അല്ലെങ്കിൽ പോലീസ് മേധാവി വഴി തനിക്ക് ഇതിന് ഒരു റിപ്പോർട്ട് നൽകണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. നിലവിൽ തന്നെ 2 അച്ചടക്ക നടപടി നേരിടുന്ന ആളാണ് ഈ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായ UK Shah Jahan. ഏത് സാഹചര്യത്തിലാണ് പ്രതികളെ വിലങ്ങണിയിച്ച് മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കുന്നത്? ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ, ബലാത്സംഗം, പിടിച്ചുപറി, ഭവനഭേദനം, രാജ്യദ്രോഹം തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഈ കുറ്റവാളികളെ സാക്ഷികൾ തിരിച്ചറിയേണ്ടുന്നത് വളരെ അത്യാവശ്യമായ സന്ദർഭങ്ങളിൽ അവർക്ക് വേണ്ടി തിരിച്ചറിയൽ പരേഡ് നടത്തും. അങ്ങനെ തിരിച്ചറിയൽ പരേഡ് നടത്തേണ്ടുന്ന പ്രതികളെ മാത്രമാണ് ഇത്തരത്തിൽ മുഖം മൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കുന്നത്. അങ്ങനെ തിരിച്ചറിയൽ പരേഡ് നടത്തേണ്ടുന്നവരാണ് എങ്കിൽ പ്രതികളെ അറസ്റ്റ് ചെയ്താൽ ഉടൻ തന്നെ അവരോട് പറയും, നിങ്ങളെ തിരിച്ചറിയൽ പരേഡിന് വിധേയം ആക്കേണ്ടതുകൊണ്ട് മുഖം മൂടി ധരിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ ശേഷം വേണം ചെയ്യുവാൻ. അതേപോലെ തന്നെ അറസ്റ്റ് വിവരം ജനറൽ ഡയറിയിൽ രേഖപ്പെടുത്തുമ്പോൾ സാധാരണ എഴുതുന്നത് പോലെ പ്രതികളുടെ തിരിച്ചറിയൽ അടയാളങ്ങൾ ഒന്നും തന്നെ അതിൽ രേഖപ്പെടുത്താൻ പാടില്ല. തിരിച്ചറിയൽ പരേഡ് നടത്തേണ്ടുന്നതിനാൽ മുഖം മൂടി അണിയിച്ചാണ് കോടതിയിൽ ഹാജരാക്കുന്നത് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പ്രത്യേകം പറഞ്ഞിരിക്കണം. അതിനുശേഷം റിമാൻഡ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോഴും മുഖം മൂടി അണിയിച്ചിരിക്കണം. മറ്റൊന്ന്, ജയിലിൽ ഹാജരാക്കുമ്പോൾ ജയിൽ സൂപ്രണ്ടിന് പ്രത്യേകം അപേക്ഷ കൊടുത്ത് ഇവരെ സന്ദർശകരുമായി ഇടപഴകാനോ മറ്റ് സഹ തടവുകാരായി ഇടപഴകുവാനോ യാതൊരു അവസരവും സൃഷ്ടിക്കരുത് എന്ന് അപേക്ഷയിൽ ആവശ്യപ്പെടുകയും ചെയ്യേണ്ടതാണ്. ഇവിടെ കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം കൂട്ടുന്നത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ ഒരു സംഘർഷത്തെ തുടർന്നാണ് 3 KSU പ്രവർത്തകരെ കോടതിയിൽ ഹാജരാക്കുന്നത്.
ഇവിടെ സംഗതമായ ഒരു കാര്യം, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടാകുമ്പോൾ ന്യായമായും എതിർ വിഭാഗത്തിനും പരാതി ഉണ്ടാകും. അങ്ങനെയുള്ള പരാതിയിന്മേൽ കൗണ്ടർ കേസ് എടുക്കേണ്ടതാണ്. ഇവിടെ കൗണ്ടർ കേസ് എടുക്കുകയോ എസ്എഫ്ഐക്കാരെ അറസ്റ്റ് ചെയ്യുകയോ അവരെ മുഖംമൂടി ധരിപ്പിച്ചും കൈവിലങ്ങ് ധരിപ്പിച്ചും കോടതിയിൽ ഹാജരാക്കുകയോ ചെയ്യുന്നതായി കാണുന്നില്ല. അപ്പോൾ ഇത് ഏകപക്ഷീയമായ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ പോലീസ് ഓഫീസർ കാണിച്ചിരിക്കുന്നത്.